എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും ആസൂത്രിതമായ ആക്രമണവും പാർട്ടിയെ തുടച്ചു നീക്കാനുള്ള ശ്രമവും ഉണ്ടായപ്പോഴാണ് എൻഡിഎയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ട്വന്റി ട്വന്റിയുടെ എൻഡിഎ പ്രവേശനത്തിൽ വിശദീകരണവുമായി പാർട്ടി അധ്യക്ഷൻ സാബു എം ജേക്കബ് രംഗത്തെത്തിയിരിക്കുകയാണ്. ട്വന്റി ട്വന്റിയെ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാക്കണമെന്ന് തീരുമാനിച്ച് എൽഡിഎഫും യുഡിഎഫും ആസൂത്രിതമായി ആക്രമിച്ചുവെന്നും പാർട്ടിയെ തുടച്ചു നീക്കാനുള്ള ശ്രമം ഉണ്ടായപ്പോഴാണ് എൻഡിഎയിലേക്ക് പോകാൻ തീരുമാനിച്ചതെന്നും സാബു എം ജേക്കബ് വിശദീകരിച്ചു. ഏറെ നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനമുണ്ടായത്. കേരളത്തിന്റെ വികസനത്തിനുള്ള കുതിപ്പാണ് ഈ തീരുമാനം. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ട്വന്റി ട്വന്റി വിട്ടുപോയവരെ കുറ്റം പറയില്ല. സ്വാഭാവികമായ വിട്ടുപോകൽ മാത്രമാണ്. ഇനിയും ആളുകൾ പോയേക്കാം. ഒരാൾ പോകുമ്പോൾ 100 പേർ വരും. ഇത് മാറ്റത്തിന്റെ തുടക്കമാണ്. ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇടതും വലതും നടത്തുന്നതെന്നും താൻ മത്സരിക്കുന്നതിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് ബിജെപി. ട്വന്റി ട്വന്റി ബിജെപി മുന്നണിയിൽ എത്തുന്നത് എറണാകുളത്ത് വലിയ ഗുണം ചെയ്യുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ബിജെപിയുടെ ഈ നീക്കം സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. സംഘടനാപരമായി ശക്തി കുറഞ്ഞ എറണാകുളം ജില്ലയിൽ സാബു ജേക്കബിനെ ഒപ്പം നിർത്തുന്നതിലൂടെ കാര്യമായ മുന്നേറ്റമുണ്ടാകാമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. ഇടത് സർക്കാരിന്റെ വ്യവസായ നയത്തെ വിമർശിച്ച് കേരളത്തിൽ നിന്നും തെലങ്കാനയിലേക്ക് കളം മാറ്റിയ സാബുവിനെ ഒപ്പം നിർത്തുന്നതിലൂടെ വികസനത്തിൽ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രചാരണത്തിന് കൂടുതൽ ശക്തി ലഭിക്കുമെന്ന് ബിജെപി കരുതുന്നു. ക്രൈസ്തവ മേഖലകളിലേക്ക് കടന്നുകയറാൻ സാബുവിന്റെ സാന്നിധ്യം സഹായിക്കുമെന്ന് കൂടി പ്രതീക്ഷിച്ചാണ് ബിജെപി സാബുവിന് കൈ കൊടുത്തത്. എന്നാൽ അവശേഷിച്ചിരുന്ന രാഷ്ട്രീയ സാധ്യതകൾ കൂടി സാബു ഇല്ലാതാക്കിയെന്നാണ് ജില്ലയിലെ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും വിലയിരുത്തൽ. മാത്രമല്ല, ട്വന്റി ട്വന്റി എന്ന പാർട്ടി ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തലത്തിലേക്ക് മാറി. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യത്തിലേക്ക് വളർന്നു. എൻഡിഎയിൽ ചേരാനുള്ള തീരുമാനം കേരളത്തിന്റെ വികസനത്തിനുള്ള കുതിപ്പായിട്ടാണ് തങ്ങൾ കാണുന്നത്. 7 പതിറ്റാണ്ടുകളായി കേരളത്തെ മാറി മാറി ഭരിച്ചിടതും വലതും 50 വർഷം പുറകിലോട്ട് കൊണ്ടുപോയി. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം പതിന്മടങ്ങ് വികസനത്തിലേക്ക് പോവുകയാണ്. ആന്ധ്ര വികസനത്തിൽ മുന്നേറാൻ കാരണമായത് കേന്ദ്രം ഭരിക്കുന്ന സഖ്യകക്ഷിയുടെ ഭാഗമായിട്ടാണ്. ഇന്ന് ലക്ഷക്കണക്കിന് വിദേശ നിക്ഷേപമാണ് അവിടേക്ക് ഒഴുകുന്നത്. ഈ ഒരു സഖ്യത്തിലൂടെ എന്തുകൊണ്ട് കേരളം ആന്ധ്രാപ്രദേശ് ആയിക്കൂടാ, ഗുജറാത്ത് ആയിക്കൂടാ? ഇന്ത്യയിലെ വികസനം പ്രാപിക്കുന്ന സംസ്ഥാനമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് സാബു പറഞ്ഞു. സിപിഎമ്മും കോൺഗ്രസും ട്വന്റി ട്വന്റി എൻഡിഎയിലേക്ക് പോയതിൽ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. പരസ്പരം തെറി വിളിച്ചവർ ഒരേ വാഹനത്തിൽ അരിവാളും കൈപ്പത്തിയുമുള്ള ചിഹ്നം കെട്ടി കൊടിയുമായി പോയപ്പോൾ ഇവരുടെ ആശയം എവിടെ പോയി? ഒരു തവണയല്ല, തുടർച്ചയായി ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനോടാണ് ഞങ്ങൾ സഖ്യമുണ്ടാക്കിയത്. അല്ലാതെ കേരളം കട്ടുമുടിച്ച് നശിപ്പിച്ച ഇന്നത്തെ സാഹചര്യമാക്കിയ ഇടതിനോടോ വലതിനോടോ അല്ലെന്നും സാബു വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.